നമസ്കാരം. നടൻ മേഘനാഥൻ വിട പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം ഞാനൊരു കഥ പറയാം. രാജേന്ദ്രൻ വീട്ടിലേക്ക് വരികയായിരുന്നു. വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിൽ കണ്ടത് പോലീസുകാരെ. ഭാര്യയെ മോഷണക്കുറ്റത്തിന് പിടിക്കാൻ വന്നതാണ്. പോലീസിനോട് അയാൾ തർക്കിച്ചു. തർക്കത്തിനൊടുവിൽ അയാൾക്ക് ഓരോ വാദവും മാറ്റേണ്ടി വന്നു. അയാൾ പറഞ്ഞു, സാറേ, മക്കൾ സ്കൂളിൽ നിന്ന് വരാറായി, ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വരാം, അവിടെ വെച്ച് എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ചോദ്യം ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യയുടെ മറുപടി കേട്ട് അയാൾ തലയിൽ കൈവച്ചു. എന്നെ കൊണ്ടുപോയിക്കോ സാറേ, ഞാനാ മോഷ്ടിച്ചത്, മക്കൾ വരാറായി, അവർ വരുന്നതിന് മുന്നേ കൊണ്ടുപോയിക്കോ. വീട്ടിലെ ജോലിക്ക് പോകുന്നത് അറിഞ്ഞാൽ രാജേന്ദ്രൻ സമ്മതിക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് വീട്ടിലെ പ്രാരാബ്ദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ജോലിക്ക് പോകുന്നതാണ് തൻ്റെ ഭാര്യ എന്ന് അയാൾ തിരിച്ചറിയുന്നുണ്ട്. അതിനിടയിൽ അയാളുടെ ഭാവമാറ്റങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒടുവിൽ പോലീസ് തൊണ്ടിയോടെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ഭാര്യയെ കൊണ്ടുപോകുമ്പോൾ മക്കൾ സ്കൂളിൽ നിന്ന് വന്ന് നിസ്സഹായരായി അത് കാണുന്നത് അയാളെ തകർത്ത് കളയും. അയാളുടെ അപ്പോഴത്തെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാം. എന്നാൽ അവരുടെ കാഴ്ചയിൽ നിന്ന് അവരെ ഒളിപ്പിക്കാനുള്ള വൃഥാശ്രമത്തിനിടയിൽ അയാൾ വിങ്ങിപ്പൊട്ടുകയാണ്. സ്വന്തം മക്കളെ ദാരിദ്ര്യമറിയിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതിരുന്ന നിസ്സഹായനായ ഒരച്ഛൻ. ഭാര്യയെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ മക്കളെയും കെട്ടിപ്പിടിച്ച് രാജേന്ദ്രൻ്റെ ഒരു കരച്ചിലുണ്ട്. ആക്ഷൻ ഹീറോ ബിജുവിലെ ഒരു രംഗാണ്. എബ്രിഡ് ഷൈൻ സൃഷ്ടിച്ച ആ കഥാപാത്രത്തെ അനശ്വരമാക്കിയ നടൻ മേഘനാഥനായിരുന്നു. മേഘനാഥൻ്റെ മുഖം, ആ സിനിമയിലെ മുഖം മനസ്സിലൊരു വിങ്ങലായി ഇങ്ങനെ നിൽക്കും. ആ കഥാപാത്രമായി അദ്ദേഹം വന്നപ്പോൾ പലരും ചോദിച്ചു, ഇത്രയും നല്ല നടനാണോ? അത് പണ്ട് പഞ്ചാഗ്നിയിൽ കണ്ടപ്പോഴും ചോദിച്ചതാണ്. പിന്നീട് പല സിനിമകളിൽ ഒടുവിൽ ee puzhayum kadannu കടന്ന് ആക്ഷൻ ഹീറോ ബിജു വരെ ആ ചോദ്യം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ വിരലിൽ എണ്ണാവുന്ന നല്ല കഥാപാത്രങ്ങൾ, വളരെ ചുരുക്കം 60-ൽ താഴെ സിനിമകൾ, ഇതൊക്കെ മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. ആ പ്രതിഭയെ അർഹതപ്പെട്ട നിലയിൽ മലയാളം തിരിച്ചറിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ ഓരോ നല്ല കഥാപാത്രങ്ങളുടെയും തുടർച്ചയായി അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. ഇന്ന് മേഘനാഥൻ ജീവിതത്തിൽ നിന്നേ വിട പറഞ്ഞിരിക്കുന്നു. മേഘനാഥനെക്കുറിച്ചുള്ള വീഡിയോ പറയുമ്പോൾ ഏകദേശം 8 വർഷം മുമ്പ് ഞാൻ റിപ്പോർട്ടർ TV-യിലായിരുന്ന കാലത്ത് മീറ്റ് the editors എന്ന ഒരു പരിപാടിയിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് അഭിമുഖത്തിനിരുത്തിയതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഇന്ന് മീഡിയ വണ്ണിലുള്ള നിഷാദ് റാവുത്തറാണ്. അന്ന് അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിനെ അദ്ദേഹം കാണുന്നത്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ലാളിത്യം, ഒരു സാധാരണക്കാരനായി നിന്നുകൊണ്ട് അദ്ദേഹം പെരുമാറുന്നത്, സിനിമയുടെ മായപ്രഭയിൽ അഭിരമിക്കാൻ തയ്യാറാകാത്ത ഒരു സാധാരണ മനുഷ്യനെയാണ് ഞാൻ പിന്നീട് പരിചയപ്പെട്ടത്. ഒരു പച്ച മനുഷ്യൻ എന്നൊക്കെ പറയില്ലേ. ഒരുപാട് കാര്യങ്ങൾ അന്ന് അദ്ദേഹം പങ്കുവച്ചു. ചില കാര്യങ്ങൾ ഇന്നും ഓർക്കാൻ പറ്റും. balan k nair എന്ന ഇന്ത്യയോളം തലയുയർത്തി നിന്ന മലയാളത്തിൻ്റെ നടൻ്റെ മകൻ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ സിനിമയിലെത്തിയതാണ് 80കളിൽ. PN Menon സംവിധാനം ചെയ്ത അസ്ത്രം എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം ചലച്ചിത്ര രംഗത്തേക്ക്, അഭിനയത്തിലേക്ക് കടന്നു വരുന്നത്.
ഞാൻ നന്നായിട്ട് പഠിക്കുമായിരുന്നു. അതാണല്ലോ SSLC വരെ എത്താൻ കാരണം. കാരണം ഇവിടെ മൊത്തം ഉഴപ്പായിട്ട് നടക്കണോണ്ട് എന്നെ അച്ഛൻ പിടിച്ച് മദ്രാസ് കൊണ്ടുപോയിട്ടാണ് SSLC ഞാൻ അവിടെയാണ് ചെയ്തത്. കോടമ്പാക്കം ട്രസ്റ്റ് പുരത്തെ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. അവിടെ ഞാൻ താമസിക്കുന്ന KG Rajasekharan പറഞ്ഞിട്ടുള്ള ഫിലിം ഡയറക്ടർ വീട്ടിലാണ് ഞാൻ താമസിച്ചിരുന്നത്. അവിടെ നിന്നിട്ടാണ് പഠിച്ചിരുന്നത്. ഞാൻ വൈകുന്നേരങ്ങളിൽ വാഹിനി സ്റ്റുഡിയോ അങ്ങനെ അച്ഛൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നത് 3ഉം 4ഉം ഫ്ലോറിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. അപ്പോൾ അവിടെ പോവും. ഈ സിനിമാക്കാരൊക്കെ ആയിട്ട് എനിക്ക് നല്ല പരിചയമുണ്ട്. ജോഷി സാർ അന്ന് ധീര പറഞ്ഞ പടം എടുക്കണു, ആ സമയത്തൊക്കെ ഞാൻ അവിടെ ഉണ്ട്. മൂർഖൻ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് എല്ലാ സമയത്തും എല്ലാ ഷൂട്ടിങ്ങുകളും ഞാൻ കാണാറുണ്ട് അവിടെ ഉള്ള സമയത്ത്. അപ്പോൾ എനിക്ക് സിനിമാക്കാരൊക്കെ ആയിട്ട് നല്ല ബന്ധം തന്നെയാണുള്ളത്. ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോകുന്നത് ഡയറക്ടർ PN മേനോൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഒരു പരസ്യകലയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അസ്ത്രം പറഞ്ഞ ഇത് പടം ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോയിരിക്കുന്ന സമയത്ത് നമ്മൾ പിക്ചറൊക്കെ ഇങ്ങനെ നോക്കി ആൽബങ്ങളൊക്കെ മറിച്ച് നോക്കും. അത് ആ സമയത്ത് ഇങ്ങനെ വെറുതെ ചോദിച്ചു, ഞങ്ങൾക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞ ആ ഉണ്ടെങ്കിലും അഭിനയിക്കായിരുന്നു അവിടെ നിന്ന് പറഞ്ഞു. ആഗ്രഹമില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ലല്ലോ. ഇപ്പോൾ നിങ്ങളായാലും ശരി, ഒരു സ്റ്റാർ ആവണമെന്ന് സ്വാഭാവികമായിട്ടും ഏത് മനുഷ്യനും ആഗ്രഹിക്കുന്ന സംഭവം തന്നെയാണ്.
അസ്ത്രത്തിൽ ഭരത് ഗോപിയായിരുന്നു നായകൻ. അച്ഛൻ balan k nair ഉം ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഓരോ സിനിമയിലും മേഘനാഥൻ്റെ ജീവിതത്തിൽ ഇടവേളകൾ കാണാം. ഒരു സിനിമയും അല്ലെങ്കിൽ ഒന്ന് രണ്ട് സിനിമയും പിന്നെ ഒരു വലിയ 4-5 കൊല്ലത്തെ ഇടവേള വരും. ഇത് സാധാരണ സംഭവിക്കുന്നതാണ്. കാലപരിഗണന വെച്ചാൽ അങ്ങനെ തുടർച്ചയായിട്ട് വളരെ കുറച്ച് കഥാപാത്രങ്ങളെ ഉള്ളൂ എന്നും ഈ നീണ്ട കാലത്തിനിടയിൽ നമുക്ക് മനസ്സിലാക്കാനും പറ്റും.
1980 വന്നിട്ട് ഇതുവരെയ്ക്ക് ഞാൻ ആകെ 50 പടം അഭിനയിച്ചിട്ടുള്ളൂ. കഷ്ടി ഒരു കൊല്ലത്തിൽ 2ഓ 3ഓ പടങ്ങളാണ് ഇതുവരെയ്ക്കും ചെയ്തു പോകുന്നുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓരോ ഗ്യാപ്പ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു അവിടുന്ന്.
ആദ്യ സിനിമ അസ്ത്രം കഴിഞ്ഞ് ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് രണ്ടാമത്തെ സിനിമ വരുന്നത്, പഞ്ചാഗ്നി. പഞ്ചാഗ്നിയിലെ രഘു, ഗീത അവതരിപ്പിച്ച നായികയുടെ സഹോദരൻ. ആദ്യം വലിയ വില്ലത്തരത്തിലൂടെ പോകുന്ന ഒരാൾ പിന്നീട് പരിണാമത്തിന് വിധേയനായി നമ്മുടെ കണ്ണ് നനയിപ്പിക്കുന്ന ഒരു രംഗത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ചേച്ചിയുടെ കാല് പിടിച്ച് മനസ്സിലാക്കാൻ വൈകിയ ഒരു സഹോദരൻ്റെ സാമൂഹ്യ സാഹചര്യങ്ങളെ കൂടി ഉൾക്കൊള്ളുന്ന ഒരു മാനസികാവസ്ഥ നമ്മളിലേക്ക് അത് പരിണമിപ്പിക്കും. അങ്ങനെ പരിണാമത്തിന് വിധേയമാകുന്ന രവി എന്ന കഥാപാത്രം സ്വതന്ത്രമായി ഒരു കഥാപാത്രത്തെ ഗംഭീരമായി അവതരിപ്പിക്കാൻ കഴിയും എന്ന് പഞ്ചാഗ്നിയിലെ രവിയിലൂടെ മേഘനാഥൻ തെളിയിച്ചു.
പഞ്ചാഗ്നി 84 ചെയ്തു അവിടുന്ന്. ആ പടം കഴിഞ്ഞ് അത് 10-125 ദിവസം ഓടി. അതിൻ്റെ ഇടയിലാണ് എനിക്ക് ഞാൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ്ങിന് ചേർന്നത്. SSLC കഴിഞ്ഞിട്ട് നേരെ ഇതിലേക്കാണ് പോയത്. ടെക്നിക്കലായിട്ടുള്ള ഇതാണ് നമുക്ക് കുറച്ചും കൂടി താല്പര്യം എടുത്തത്. അത് നേരെ അങ്ങോട്ട് പോയപ്പോൾ സിനിമ ബ്രേക്കായി.
എങ്ങനെയാണ് പഞ്ചാഗ്നിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.
ഞാൻ മദ്രാസിൽ പഠിക്കുന്ന സമയത്താണ് അവിടുന്ന് പിന്നെ ഇങ്ങനെ അഭിനയിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളത് പിന്നെ ഞാൻ അച്ഛൻ്റെ അടുത്തൊക്കെ പറയാറുണ്ട് അവിടുന്ന്. പിന്നെ എന്താ വെച്ചാൽ അച്ഛൻ എപ്പോഴും പറയുന്ന കാര്യം എന്താ വെച്ചാൽ സിനിമ എന്ന് പറയുന്നത് ആർക്കും എക്കാലത്തും പിടിച്ചു നിൽക്കാൻ പറ്റിയ മാധ്യമമല്ല അവിടുന്ന്. കാരണം അത് പുതുമകൾ തേടി പോകുന്ന ഇതാണ്. അപ്പം നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കെൽപ്പുണ്ടാക്കിയതിന് ശേഷം നീ സിനിമയിലേക്കോ എന്ത് വേണമെങ്കിൽ ചെയ്തോ എന്നുള്ള അഭിപ്രായം. അല്ലെ സിനിമയിൽ അഭിനയിക്കുന്നതിന് ഒരു വിരോധം ഇതൊന്നും ഇതാക്കിയിട്ടില്ല അവിടുന്ന്. ആ കാലഘട്ടത്തിൽ നസീർ സാറിൻ്റെ മകൻ, ഉമ്മർക്കൻ്റെ മകൻ, അങ്ങനെ ഇറങ്ങുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്താണ് എനിക്ക് ഈ വേഷം കിട്ടിയത്. അപ്പോൾ അച്ഛൻ്റെ മകൻ എന്നുള്ള ബലത്തിലും പിന്നെ അരുൺ സാറും MT സാറൊക്കെ കോഴിക്കോടുള്ളതും balan k nair മകനാണെന്നുള്ള രീതിയിൽ എനിക്ക് ആ വേഷം കിട്ടി. ഞാനത് ചെയ്തു.
സിനിമയിലേക്ക് വന്നത് ബന്ധുബലം കൊണ്ടാണെങ്കിലും തൻ്റെ കഴിവ് എത്രമാത്രം ഉണ്ട് എന്ന് അദ്ദേഹം തെളിയിച്ചു. പഞ്ചാഗ്നിയിലെ വരവോടുകൂടി തന്നിലെ നടനെ മലയാളിക്ക് മുന്നിൽ അദ്ദേഹം അനാവരണം ചെയ്തു.
പഠിപ്പൊക്കെ കഴിഞ്ഞ് ജോലി കിട്ടാതെ ഈ പെങ്ങൾ കാരണം ജോലി ലഭിക്കാതെ കഞ്ചാവിനും വെള്ളത്തിനും അടിമപ്പെട്ടു പോകുന്നൊരു ചെറുപ്പക്കാരൻ്റെ റോളാണ് അതിൽ ചെയ്തിട്ടുള്ളത്. കാരണം അയാൾക്ക് ഇവളെ കാണുമ്പോൾ തന്നെ ദേഷ്യമാണ്. ഇവള് കാരണമാണ് എനിക്ക് എൻ്റെ പിന്നെ ജോലിയും എല്ലാ കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഇവള് കാരണമാണ് എനിക്ക് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അവളെ കാണുന്നതിൻ്റെ ഒരു അറപ്പോടും വെറുപ്പോടും കൂടിയിട്ടാണ് കാണുന്നത്. പക്ഷേ അത് അവസാനത്തേക്ക് മനസ്സിലാക്കിയപ്പോൾ ആ പിന്നെ ക്യാരക്ടർ ആ ചേച്ചീൻ്റെ അടുത്ത് കരഞ്ഞ് കാല് പിടിക്കുന്ന ഒരു വേഷമാണ് അതിൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അത് ആ ഒരു നെഗറ്റീവ് ഫസ്റ്റ് ഒരു റഫ് ക്യാരക്ടർമാർ വന്നിട്ട് അത് സെൻറ്റി ആയിട്ട് ലാസ്റ്റ് വന്നിട്ടുണ്ട്.
രവിക്ക് ശേഷം പക്ഷെ സംഭവിച്ചത് സ്ഥിരം വില്ലനായി. രവി ഒരു വില്ലൻ ഐഡൻറ്റിറ്റിയിലുള്ള ഒരാളല്ലെങ്കിൽ പോലും അതിലെ ചില ഭാവങ്ങളൊക്കെ വില്ലന് ചേർന്നാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവണം സംവിധായകർ. അതുകൊണ്ട് അദ്ദേഹം സ്ഥിരം വില്ലനായി മാറി.
ഒന്ന് നമ്മുടെ രൂപം കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടാവുക. വില്ലൻ വേഷം കാണുമ്പോൾ ഒരു ഭീകര ലുക്കൊക്കെ ഉള്ളതുകൊണ്ട് വില്ലൻ വേഷങ്ങൾക്ക് ആൾക്കാർക്ക് പിന്നെ അത് കഥ എഴുതുന്നവർക്ക് ആ ഒരു ഇമേജ് ആയിരിക്കും നമ്മളൊന്ന് കിട്ടുന്നുണ്ടാവുക അവിടുന്ന്. പിന്നെ അതുമല്ല, നമ്മൾ ആദ്യം വന്നിട്ടുള്ളത് നെഗറ്റീവ് റോളിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അങ്ങനെ അങ്ങോട്ട് നെഗറ്റീവായി പോയി. അത് മലയാള സിനിമയിലൊക്കെ എടുത്തു നോക്കിയാൽ തന്നെ അറിയാം. അപ്പോൾ എല്ലാ വില്ലന്മാരും വന്നിട്ടുള്ളത് ആദ്യം വില്ലന്മാരായിട്ട് കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ആസിതാരായിട്ട് പലരും മാറി വന്നത്. അതുമാതിരി നമ്മുടെ അച്ഛൻ പിന്നെ വില്ലൻ വേഷങ്ങളിലാണ് മുഴുവൻ ചെയ്തു വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പടത്തിൽ ഒരു ക്യാരക്ടർ റോൾ കിട്ടി അവിടുന്ന്. അതിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അത് മാറ്റി ചിന്തിക്കാൻ തുടങ്ങി.
എന്നാൽ പിന്നീട് വന്ന പല സിനിമകളും അദ്ദേഹത്തിൻ്റെ നടൻ എന്ന നിലയിലുള്ള മികവറിയിക്കുന്ന സിനിമകളായിരുന്നു. ചെങ്കോലും ഭൂമിഗീതവും മലപ്പുറം ഹാജി മഹാനായ ജോജിയുമൊക്കെ കണ്ടവർക്ക് മേഘനാഥൻ്റെ പ്രകടനം മറക്കാൻ കഴിയില്ല. എന്നാൽ 1996 കമലിൻ്റെ ee puzhayum kadannu അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിൽ വലിയൊരു ബ്രേക്കായി മാറി. അതിലെ രഘു എന്ന വില്ലൻ അതൊരു വലിയ ചവിട്ടുപടിയായിരുന്നു. മനസ്സിലിങ്ങനെ നമുക്കിങ്ങനെ കൊല്ലാൻ തോന്നുന്ന വില്ലനായിരുന്നു.
ഈ പുഴയും കടന്നൊക്കെ ചെയ്ത് കഴിഞ്ഞ സമയത്ത് എല്ലാവരും എന്നെ കാണുമ്പോൾ ഭയങ്കര ദേഷ്യത്തോട് കൂടിയിട്ട് തന്നെ നോക്കിയിരുന്നത്. ഞാൻ ട്രെയിനിലൊക്കെ പോണ സമയത്ത് എല്ലാവരും എന്നെ നോക്കും. നോക്കണ സമയത്ത് എനിക്കൊരു ഇതെന്താ വെച്ചാൽ ഞാൻ ചിരിക്കാനൊന്നും നിൽക്കാറില്ല. ചില ആൾക്കാർ അങ്ങനെ വെറുതെ നോക്കുമ്പോഴത്തേക്ക് ആ ഹാ ഹാ എന്നൊക്കെ കാണിക്കുകയായിരിക്കും. പക്ഷേ ഞാൻ സൈലൻ്റായിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവർ വിചാരിക്കും, ഓ ഇയാൾ ഭയങ്കര ഗൗരവക്കാരനാണല്ലോ എന്ന് വിചാരിക്കാറുണ്ട്. അതുകൊണ്ട് ഈ യാത്രയിലൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ വേഷങ്ങൾ ചെയ്തുകൊണ്ട് ആ യാത്രക്കാരൊന്നും വന്നിട്ട് അങ്ങനെ ഒരുപാട് ഇൻ്റർവ്യൂ എടുക്കലും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അവിടെ.
ആരും അങ്ങനെ അടുക്കില്ല.
എന്നാൽ വില്ലൻ വേഷങ്ങളുടെ ഛായ മേഘനാഥന് കിട്ടുന്ന കഥാപാത്രങ്ങളിൽ നിന്നും വിട്ടുപോയതേയില്ല. അഭിനയിക്കുന്ന വേഷങ്ങൾ ഭൂരിപക്ഷവും പ്രേക്ഷക മനസ്സിനെ അസ്വസ്ഥമാക്കും വിധം കരുത്തുറ്റതാക്കാൻ അദ്ദേഹത്തിന് കഴിയാറുമുണ്ട്. ഉല്ലാസപ്പൂങ്കാറ്റ്, മന്നാടിയാർ പെണ്ണിന് ചെങ്കോട്ടപ്പയ്യൻ, ഒരു മറവത്തൂർ കനവ്, ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ, പ്രണയനിലാവ്, ക്രൈം ഫയൽ തുടങ്ങി വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും ഉത്തമൻ വരെ ഒരു ഘട്ടം നീളുന്ന വലിയ കഥാപാത്രങ്ങൾ. ഉത്തമനിലൊക്കെ ഗംഭീരമായ കഥാപാത്രമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അതിൻ്റെ പിന്നാലെ ഒരു നിര സിനിമകളുണ്ട്. ചക്രം, വാസ്തവം, താന്തോന്നി, പിക്കറ്റ് 43 തുടങ്ങി കോഹിനൂർ വരെ 50ഓളം സിനിമകൾ അദ്ദേഹത്തിൻ്റേതായി വരുന്നുണ്ട്. അവിടെ നിന്നാണ് വലിയ അടുത്ത ടേണിംഗ് പോയിന്റ് അദ്ദേഹത്തിനുണ്ടായത് ആക്ഷൻ ഹീറോ ബിജു 2016 സംഭവിക്കുന്നത്. ആക്ഷൻ ഹീറോ ബിജു രണ്ടുപേരുടെ സിനിമാ ജീവിതത്തിലെ വലിയ ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ഒന്ന് സുരാജ് വെഞ്ഞാറമൂടാണ്. അദ്ദേഹം ദേശീയ അവാർഡൊക്കെ നേടിയിരുന്നെങ്കിലും വാണിജ്യ സിനിമയിൽ അങ്ങനെ ഒരു മികവുള്ള അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രത്തെ തൻ്റെ കോമഡി റോളിൽ നിന്ന് വ്യത്യസ്തമായി ചെയ്ത് അദ്ദേഹം വിജയിപ്പിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ലഭിച്ചിട്ടില്ല അദ്ദേഹത്തിന്. പേടിത്തൊണ്ടൻ പോലുള്ള സിനിമകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു വലിയ വാണിജ്യ വിജയമായിരുന്നില്ല. പക്ഷേ ആക്ഷൻ ഹീറോ ബിജുവിലെ വളരെ ചുരുങ്ങിയ രംഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെട്ടു. അദ്ദേഹത്തിന് അതിൻ്റെ തുടർച്ച വാണിജ്യ സിനിമകളിൽ പിന്നീടും കിട്ടി. പക്ഷേ മേഘനാഥനും തുല്യമായ നിലയിൽ അതിൽ വലിയ കയ്യടി നേടിയ കഥാപാത്രത്തെ രാജേന്ദ്രനെ അവതരിപ്പിച്ചു. രാജേന്ദ്രനെ അവതരിപ്പിച്ച മേഘനാഥന് പക്ഷേ അതിൻ്റെ തുടർച്ച കിട്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 1971 ബിയോണ്ട് the borders എന്ന സിനിമയാണ് അതിനുശേഷം വരുന്നതിൻ്റെ ഒരു ഘട്ടം. പിന്നീട് സൺഡേ ഹോളിഡേ തുടങ്ങി 1 വരെ പിന്നീട് വിരലിൽ എണ്ണാവുന്ന സിനിമകളാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രതിഭ അതുപോലെ അവതരിപ്പിക്കാൻ പറ്റിയ മികവുള്ള കഥാപാത്രങ്ങളെ പിന്നീട് ലഭിച്ചില്ല. സിനിമയുടെ മായിക പ്രഭയിൽ സ്വയം മറക്കാത്ത ഒരു സാധാരണ വ്യക്തിത്വമായിരുന്നു മേഘനാഥൻ്റേത്.
എൻ്റെ അച്ഛൻ സിനിമയിൽ അഭിനയിച്ചിട്ട് ഭരത് അവാർഡ് വരെ വാങ്ങിയിട്ടുള്ള ആളാണ്. എൻ്റെ അച്ഛൻ്റെ പാത തന്നെ ഞാനും തുടരുന്നു. സാധാരണഗതിയിൽ ചിലർ സിനിമയിൽ വരുമ്പോഴത്തേക്കും ഗ്ലാമറാവാൻ ശ്രമിക്കും, ചിലപ്പം കുറച്ച് പോസൊക്കെ കാണിച്ചിട്ടൊക്കെ നടക്കും. അത് ഒരു എന്താ പറയുക, ഒരു നിലനിൽപ്പിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. പക്ഷേ എന്തോ നമ്മളെ അച്ഛൻ പച്ചയായ മനുഷ്യനായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ മകനായതുകൊണ്ടും എനിക്ക് അച്ഛൻ്റെ പാത പിന്തുടരാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് ഈ നിങ്ങളിപ്പോൾ പറഞ്ഞ മാതിരി സിനിമാക്കാരനായി ആണെന്നുള്ള രീതിയിലല്ല ഞാൻ നടക്കാറ്. ഞാൻ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിലാണ് നടക്കാറ്.
ആ അഭിമുഖത്തിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു ഭാഗം ഈ വീഡിയോയുടെ അവസാനമായി നിങ്ങളെ കേൾപ്പിക്കുകയാണ്. മരണാനന്തരം ഓർമ്മിക്കപ്പെടുന്നതിനെക്കുറിച്ച് ആഴത്തിലുള്ളൊരു വീക്ഷണം അന്ന് അദ്ദേഹം പങ്കുവച്ചിരുന്നു.
നമ്മൾ ഒരാൾക്കൊരു അവാർഡ് കിട്ടി, അവരെ തൂക്കി എല്ലായിടത്തിലും കൊണ്ടുപോയി പ്രദർശന വസ്തുവായിട്ട് വെച്ച് എല്ലായിടത്തിലും സ്വീകരണങ്ങളും ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഈ മരിച്ചു കഴിയുന്ന സമയത്ത് ആ ഒരു സമയത്ത് വന്നിട്ട് എല്ലാവരും വന്ന് മലയാള സിനിമേൻ്റെ നികത്താനാവാത്ത വിടവാന്ന് പറയുന്നത് എനിക്ക് അവരോടൊന്നും പറയാനില്ല അവിടുന്ന്. കാരണം വളരെ അടുത്തറിയുന്ന ആൾക്കാർ മാത്രമേ പിന്നെ കൂടുതലായിട്ട് പിന്നെയും പിന്നെയും അവരെ ഓർക്കാറുള്ളൂ.
ചുരുക്കമാണെങ്കിലും ചെയ്ത കഥാപാത്രങ്ങളിലൂടെ മേഘനാഥൻ മലയാളികളുടെ മനസ്സിൽ ഒരു ഗംഭീര നടൻ്റെ അടയാളം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നും ഓർമ്മിക്കുന്ന നടനായി മേഘനാഥൻ നിലനിൽക്കും. ആദരാഞ്ജലികൾ. നന്ദി, നമസ്കാരം.